വീട്ടിൽ പൂജാമുറിയിലുള്ള ഈശ്വരന്റെ ഫോട്ടോസ് വൃത്തിയാക്കുമ്പോൾ ഈ തെറ്റുകൾ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല. അതെന്താണെന്നാൽ, നമ്മൾ ഉപയോഗിച്ച പഴയ അഴുക്ക് തുണി ഉപയോഗിച്ച് ഈശ്വരന്റെ ഫോട്ടോസ് തുടച്ച് വൃത്തിയാക്കുവാൻ പാടില്ല. അതിനായി വൃത്തിയുള്ള ഒരു തുണി പ്രത്യേകമായി വെക്കേണ്ടതാണ്. ഫോട്ടോസിൽ മുമ്പ് വെച്ചിരിക്കുന്ന ചന്ദനവും കുങ്കുമവും വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് തുടച്ച് കളയുക. പിന്നീട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ചതും കുറച്ച് പനിനീരും അതിനോടൊപ്പം ഒരു നുള്ള് ജൗവാത് പൊടിയും ചേർത്ത് ഈ വെള്ളം ഉപയോഗിച്ച് പൂജാമുറിയിലെ ഫോട്ടോസ് തുടച്ച് വൃത്തിയാക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും ദൈവികമായ നറുമണം ഉണ്ടാകുന്നതാണ്. ഇനി ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈശ്വരന്റെ ഫോട്ടോസ് തുടച്ച് വൃത്തിയാക്കുവാൻ പാടില്ല. അതിനു പകരം തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം ഈശ്വരന്റെ ഫോട്ടോസ് വൃത്തിയാക്കുവാനും പാടില്ല. ഈ കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്യുന്ന വീട്ടിൽ യാതൊരുവിധ കഷ്ടതകളും ഉണ്ടാകുന്നതല്ല.